മീഡിയാസിലേക്ക് സ്വാഗതം. Mammootty യുടെ അടുത്ത പടങ്ങളിലൊന്നാണ് മഹേഷ് നാരായൺ ചിത്രം. ഏറെക്കാലമായി നമ്മൾ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ക്വാളിറ്റി ബേസ്ഡ് നമ്പർ 1 സിനിമ എന്നുള്ള പേരിൽ തന്നെ നിൽക്കുന്നു. ഒപ്പം Mammootty ക്കൊപ്പം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. മലയാളത്തിലെ നന്നായി അഭിനയിക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ അറിയാവുന്ന മികച്ച നടന്മാർ ആണ് ഈ മൂന്ന് പേരും. ബാക്കിയുള്ളവരെക്കാളുമൊക്കെ മുന്നിൽ നിൽക്കുന്ന ഈ മൂന്ന് പേരും എന്നുള്ളത് തന്നെ പറയാം. അതിൻ്റെ കൂടെ തന്നെ കേന്ദ്രമന്ത്രിയായി വരുന്ന സുരേഷ് ഗോപിയുമുണ്ട് എന്നുള്ളൊരു വാർത്ത. ഇത് നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞ കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം വരുന്നു. ആ ഒരു കാര്യം ഉറപ്പിച്ചിട്ടല്ല പറയുന്നതെങ്കിലും, റൂമറായിട്ടാണ് പറയുന്നതെങ്കിലും, നേരത്തെ കേട്ടിരുന്നത് സുരേഷ് ഗോപി ഇതിനകത്തിൽ സുപ്രധാനമായ ഒരു കഥാപാത്രത്തെ വരുന്നു, ഗസ്റ്റ് റോളല്ല എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു വാർത്ത കൂടിയാണ് വരുന്നത്. Mammootty കമ്പനിയുടെ പടത്തിൽ സുരേഷ് ഗോപി വരുന്നു എന്നുള്ളതാണ്. ഈ ഒരു സിനിമ Mammootty കമ്പനി മാത്രമായിട്ടാണ് നിർമ്മിക്കുന്നതെന്നല്ല പറയുന്നത്. ഈ സിനിമ നിർമ്മിക്കുന്നത് കുഞ്ചാക്കോ ബോബനും അതേപോലെ തന്നെ ഫഹദ് ഫാസിലും ചേർന്നിട്ടാണ് എന്നുള്ള വാർത്തയായിരുന്നു നേരത്തെ തന്നെ വന്നിരുന്നത്. അതിനകത്തിൽ Mammootty കമ്പനി ഉള്ള കാര്യങ്ങൾ ഒന്നും പുറത്ത് വന്നിട്ടില്ല. മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത് സുരേഷ് ഗോപിയും ഇതിനകത്തിൽ നിർമ്മാണ പങ്കാളിത്തത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. എന്താണെങ്കിലും ഇവിടെ മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഇവർ നാലുപേരും കൂടെ അണിനിരക്കുകയാണെങ്കിൽ ഒരു ഗംഭീര വിരുന്ന് തന്നെയായിരിക്കും എന്നുള്ളതാണ്. ആദ്യ കാലത്ത് അല്ലെങ്കിൽ ആദ്യമായിട്ട് ഈ സിനിമയെക്കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ കമലഹാസനായിരിക്കും Mammootty ക്ക് പകരം, അല്ലെങ്കിൽ Mammootty ക്ക് പകരം എന്നല്ല ആ റോളിലേക്ക് വന്നിരുന്നത് എന്നാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണം കമലഹാസനിൽ മാറുകയും ആ ഒരു റോള് Mammootty യിലേക്ക് എത്തുകയും ചെയ്ത സിനിമയായിട്ടാണ് ആദ്യം മുതലേ നമ്മൾ അറിയുന്നത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഈ സിനിമയ്ക്ക് തൊട്ട് മുന്നേ തന്നെ മറ്റൊരു സിനിമയാണ് വരാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു സിനിമ വരാൻ പോകുന്നത്. രണ്ടാമത്, അതായത് Mammootty യുടെ സിനിമകളുടെ ക്യൂവിൽ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ജൂലൈ ഓഗസ്റ്റോടെയാണ് സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കാനും പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Grape Medias.